ഹലോ, ഇന്ന് നമ്മൾ ഒരു മീനച്ചാറിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റി ആയിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ചൂരമീൻ അച്ചാറിൻ്റെ റെസിപ്പി നോക്കാം. സാധാരണ നമ്മൾ പൊരിക്കാൻ മാരിനേറ്റ് ചെയ്യും പോലെ ബേസിക് ആയിട്ടുള്ള മസാലകളിട്ട് മീൻ മാരിനേറ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാരിനേറ്റ് ചെയ്ത മീൻ ഒന്ന് പൊരിച്ചെടുക്കാം. അതിനായിട്ട് വെളിച്ചെണ്ണയാണ് പൊരിച്ചെടുക്കാനായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് വലിയ കഷ്ണങ്ങളായിട്ട് അരിയണ്ട, ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്താൽ മതി. അതുപോലെ തന്നെ മുള്ളൊക്കെയുള്ള കഷ്ണങ്ങൾ ഒഴിവാക്കി ഫ്ലഷ് പീസ് മാത്രമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. മീൻ മുഴുവൻ നമ്മൾ ഇതുപോലെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാറിടാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടതെന്ന് നോക്കാം. വെളുത്തുള്ളി, ഇഞ്ചി, എരിവിനാവശ്യത്തിന് പച്ചമുളക്, അതുപോലെ തന്നെ കറിവേപ്പില, മുളക് പൊടി. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ള പൊടിയെന്ന് പറഞ്ഞാൽ കടുകും ഉലുവയും കൂടി വറുത്ത് പൊടിച്ചിട്ടുള്ളതിൻ്റെ പൊടിയാണ്. അത് നമുക്ക് ആവശ്യത്തിന് എടുക്കാം. ആദ്യം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒന്ന് മിക്സിയുടെ ജാറിൽ ചതച്ചെടുക്കാം. ഇത് ചെറുതായിട്ട് അരിഞ്ഞിട്ടാലും മതിയാവും. അത് നമ്മുടെ ചോയ്സിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഇനി അച്ചാറിടാനുള്ള പാത്രം അടുപ്പത്തോട്ട് വെച്ച് നല്ലോണം ചൂടായി വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊക്കെ കളഞ്ഞതിന് ശേഷം അതിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നേരത്തെ മീൻ പൊരിക്കാൻ ഉപയോഗിച്ച എണ്ണ ബാക്കിയുണ്ടായിരുന്നു, അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ കൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് ഒന്ന് നന്നായിട്ട് എണ്ണയിൽ മൂപ്പിച്ചെടുക്കണം. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഏകദേശം പകുതിയൊക്കെ ആകുമ്പോഴേക്കും നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ഇട്ട് ഇതിൻ്റെ എല്ലാം പച്ചമണം മാറി വരുന്നതിൽ നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണമൊക്കെ മാറി കറിവേപ്പില ദേ ഇതുപോലെ ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്കിതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം നമ്മൾ എരിവിനാവശ്യത്തിന് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ ചോയ്സിനനുസരിച്ച് കാശ്മീരി മുളക് പൊടിയോ നോർമൽ മുളക് പൊടിയോ ചേർത്ത് കൊടുക്കാം. അടുത്തത് ചേർത്ത് കൊടുക്കുന്നത് കടുകും ഉലുവയും കൂടെ വറുത്ത് പൊടിച്ചിട്ടുള്ളതിൻ്റെ പൊടിയാണ്. പിന്നെ നമ്മൾ ആവശ്യത്തിന് കായപ്പൊടി കൂടെ ചേർത്ത് ഈ പൊടികളുടെ പച്ചമണം മാറി വരുന്നതുവരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി നമുക്കിതിലോട്ട് വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം. വിനാഗിരി നമ്മൾ ഏകദേശം ഒരു കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളുണ്ടാക്കുന്ന അച്ചാറിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കണം, ഒരുപാട് കൂടിപ്പോകാനും പാടില്ല. ഇനി ഇത് നല്ലോണം ഇളക്കി കൊടുത്ത് ഇതുപോലെ ഒന്ന് വറ്റി വരുമ്പോഴേക്കും അതിലോട്ട് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഓൾറെഡി മീൻ പൊരിച്ചതിൽ ഉപ്പുണ്ട്, അതുകൊണ്ട് നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഒരു തിക്ക് കൺസിസ്റ്റൻസി ആകുമ്പോഴേക്കും നമുക്കിതിലോട്ട് നേരത്തെ പൊരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന മീൻ ചേർത്ത് കൊടുക്കാം. പൊരിച്ച മീനൂടെ ചേർത്ത് എല്ലാം കൂടെ നല്ലോണം ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. നമുക്ക് ഗ്രേവി ഇത്തിരി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വിനാഗിരി ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇപ്പോൾ നമ്മളൊരു തിക്ക് കൺസിസ്റ്റൻസിയിലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒന്ന് ഇരുന്ന് സെറ്റായി കഴിയുമ്പോഴേക്കും കുറച്ച് കഴിഞ്ഞ് നമുക്ക് കഴിക്കാവുന്നതാണ്. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ചൂരമീൻ അച്ചാർ റെഡിയാണ്. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കഴിക്കുമ്പോഴേക്കും. നമുക്ക് ഗ്രേവി ഒരുപാട് വേണ്ടാത്തത് കൊണ്ട് നമ്മൾ കുറച്ച് ഡ്രൈ ആയിട്ട് എടുക്കുന്നേ ഉള്ളൂ. ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറേ നാളിത് കേടുകൂടാതെ ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ ഒരുപാട് വിലയാണ് ഈ ചൂരമീൻ അച്ചാറിനൊക്കെ. ഇതുവരെ വീട്ടിൽ അച്ചാർ ഉണ്ടാക്കി നോക്കി ട്രൈ ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഈ ഒരു റെസിപ്പി ഫോളോ ചെയ്ത് ഉണ്ടാക്കി നോക്കും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം.